രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ തകർന്ന കരിമ്പൻ ഏണിക്കുത്ത് പാലം ഗതാഗതയോഗ്യമായ രീതിയിൽ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പുനർനിർമ്മാണ കമ്മിറ്റി സെക്രട്ടറി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നിർമ്മാണം വൈകിയാൽ കരിമ്പൻ, വിമലഗിരി പ്രദേശവാസികളെയും വ്യാപാരികളെയും പങ്കെടുപ്പിച്ച് ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും സെക്രട്ടറി ജോസഫ് ഇലവുംപാറ മുന്നറിയിപ്പ് നൽകി.
വാഴത്തോപ്പ് മരിയാപുരം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കരിമ്പന് സമീപം പെരിയാറിന് കുറുകെ ഏണിക്കുത്ത് ഭാഗത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ idukki ജില്ലാ കളക്ടറുടെ അനുമതിയോടെയാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി കാൽനട യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന നടപ്പാലം നിർമ്മിച്ചത്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ ഒലിച്ചുപോയി. വാഹന ഗതാഗതത്തിന് യോഗ്യമായ രീതിയിൽ പാലം പുനർനിർമ്മിക്കുവാൻ നടപടിയുണ്ടാകണം. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും പാലം പുനർനിർമ്മാണ കമ്മിറ്റി സെക്രട്ടറി ജോസഫ് ഇലവുംപാറ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏണിക്കുത്ത് പാലം രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ ഒലിച്ചു പോയിരുന്നു. അത് പുനരുദ്ധരിക്കാൻ പല നിവേദനങ്ങളും ഗവൺമെൻറ്റിൽ സമർപ്പിക്കുകയും കുറേ അനുകൂല മറുപടി ഈ പാലം പുനർനിർമ്മിക്കാമെന്നുള്ള ഗവൺമെൻറ്റിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. എന്നാൽ നാളിതുവരെ ഈ ഈ പാലം പുനർനിർമ്മിക്കുകയോ അതിനോടനുബന്ധിച്ച റോഡ് പിന്നെ മൺപണി തീർത്ത് ടാറിങ് നടത്തുകയോ ചെയ്തിട്ടില്ല.
മുൻ M P advocate P T തോമസിന്റെ നിർദ്ദേശാനുസരണം പൊതുമരാമത്ത് വകുപ്പ് മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റും പ്ലാനും ഭരണ അനുമതിക്കായി ഗവൺമെന്റിൽ സമർപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ആറു വർഷം കഴിഞ്ഞിട്ടും ഭരണ അനുമതി കിട്ടിയില്ല എന്നും ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഈ നില തുടർന്നാൽ വാഴത്തോപ്പ് മരിയാപുരം പഞ്ചായത്തിലെ ജനങ്ങളെയും വ്യാപാരികളെയും ഉൾപ്പെടുത്തി ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നുമാണ് പാലം പുനർനിർമ്മാണ കമ്മിറ്റി സെക്രട്ടറി പറഞ്ഞത്. Idukki vision news, Idukki.